ഇനി കർക്കിടക മാസമാണല്ലേ വരുന്നത്. അപ്പൊ കറക്റ്റായിട്ട് നമ്മളിത് ഈ ഒരു 30 ദിവസം ചെയ്തിട്ടുണ്ടെങ്കിൽ, പണ്ട് മുതൽക്കേ നമ്മുടെ അമ്മമാരാണെങ്കിലും എല്ലാവരും പറയുന്നതാണല്ലേ, കർക്കിടക മാസത്ത് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമുക്ക് റിസൾട്ട് ഉറപ്പാണല്ലേ. അപ്പൊ എന്നാ ഇതൊന്ന് ചെയ്തോട്ടോ, 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. കാരണം ഞാൻ ഇങ്ങനെ പറയുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ, എനിക്ക് ഒരു സമയത്ത് മുടി കൊഴിച്ചിൽ, മുടി ഒട്ടും ഇല്ലാത്തൊരു സമയം വന്നപ്പോൾ മുടി ഉണ്ടാക്കിയെടുത്ത അത് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇത് വീട്ടിൽ തന്നെ നട്ടിട്ടുള്ള അലോവേരയാണ്. അപ്പൊ അലോവേര ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഉലുവയാണെങ്കിലും നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണല്ലേ. അപ്പൊ കറക്റ്റായിട്ട് ഇത് രണ്ടും ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ മുടിയിൽ ഇത് ഉപയോഗിക്കേണ്ടത് എന്ന് ഞാൻ കാണിക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ചെയ്യാം, അല്ലെങ്കിൽ വൈകുന്നേരം. ജോലിക്കൊക്കെ പോണവർക്ക് രാവിലെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ വൈകുന്നേരം ചെയ്താലും മതി കേട്ടോ. അപ്പം എങ്ങനെയാണ് എന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് നമ്മുടെ അലോവേരയും വേണം. അതേപോലെ അപ്പം അലോവേര കുറച്ച് ഇപ്പം എൻ്റെ അലോവേര പറഞ്ഞാൽ കുറേ ഞാൻ പറിച്ച് എണ്ണ കാച്ചി കേട്ടോ. അപ്പം ഇതാണ് ഇപ്പം അലോവേരേൻ്റെ തണ്ടിനൊക്കെ വണ്ണം കുറവാണ്. കാരണം വണ്ണമൊക്കെ കൂടിയതൊക്കെ എടുത്ത് ഞാൻ മൊത്തം എണ്ണ കാച്ചി. നല്ല ഉള്ളിൽ നല്ല ജെല്ലൊക്കെ ഉള്ള അലോവേര ആണെങ്കിൽ, ഇലയ്ക്ക് നല്ല വണ്ണുള്ളതാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാൻ. അപ്പൊ ഇതിൻ്റെ നമുക്ക് ഒന്ന് കീറിയെടുക്കാം. ഇങ്ങനെ ഒരു ഭാഗം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കീറിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഉലുവ നല്ലോണം നിറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു അലോവേരേൻ്റെ ഇതൊരു വെള്ളമാണല്ലോ ഉള്ളിൽ. അപ്പൊ ഈ ഒരു ഇതിൽ നിന്നിട്ട് ഉലുവ നന്നായിട്ട് കുതിർന്ന് വരും കേട്ടോ. അപ്പൊ ഇത് ഞാൻ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത ഉലുവയാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ലതുപോലെ ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ചിങ്ങനെ വെക്കുക കേട്ടോ. തലേ ദിവസം വേണം ചെയ്യാൻ. പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഇത് ഈ ഒരു അലോവേരേൻ്റെ ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് നമ്മുടെ ഉലുവ ഇതുപോലെ കുതിർന്ന് വരും. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടും പ്രയാസമായിട്ടൊക്കെ തോന്നുന്നവരാണെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഉലുവ ചുമ്മാ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം എടുത്ത് അലോവേര ഉലുവി ചേർത്ത് അരച്ചെടുത്താലേ മതി കേട്ടോ. അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. അപ്പം ഞാനിത് ഇതേപോലെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം രാവിലെ എടുത്ത് നോക്കുമ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് കുതിർന്ന് നമ്മുടെ ഉലുവയൊക്കെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്നും ചെയ്യണ്ട, ഇതേപോലെ തന്നെ മിക്സിയിലേക്കാണ് ഇട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. കാരണം ഉലുവയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നല്ല പൊലിമ വരും. അരയ്ക്കും തോറും ഇങ്ങനെ നല്ലോണം തിക്കായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ അതിനനുസരിച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുക. ആദ്യം നിങ്ങൾ വെള്ളം ഒഴിക്കാതെ ഒന്ന് അരയ്ക്കുക. എന്നിട്ട് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. അങ്ങനെ 3-4 തവണ ഇങ്ങനെ അരച്ച്, അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഉലുവ അരച്ചെടുക്കേണ്ടത് കേട്ടോ. അരയ്ക്കും തോറും ഇങ്ങനെ കൂടി കൂടി വരും. ഇപ്പൊ ഒരു പിടി ഉലുവയാണെങ്കിൽ അതൊരു 2 കപ്പ് ഉലുവ ആയിട്ട് മാറും കേട്ടോ അരച്ചെടുക്കുന്നതിനനുസരിച്ച്. അപ്പോൾ ആവശ്യത്തിന് ഇച്ചിരി ഇച്ചിരി വെള്ളം ചേർത്ത് ഇങ്ങനെ അരച്ച് റെഡിയാക്കി എടുക്കണേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും മറക്കണ്ട. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ അലോവേര പറഞ്ഞാൽ ഒത്തിരി ഇപ്പൊ ഈ ഒരു ഉലുവയും ചേർത്ത് അരയ്ക്കുമ്പോൾ പെട്ടെന്നാണ് തിക്കായി വരും. അപ്പം അതുകൊണ്ട് നല്ല ജെല്ലുള്ള അലോവേര ആണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. അപ്പം ഞാനിതിലേക്ക് ഇച്ചിരി വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമുക്കെന്താ അരച്ച് ഞാൻ ഇതേപോലെ കുറച്ച് നേരം അരയ്ക്കും, എന്നിട്ട് പിന്നെ നിർത്തി വെക്കും, എന്നിട്ട് വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് വീണ്ടും അരയ്ക്കും. അങ്ങനെ അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ ഇങ്ങനെ അരച്ച് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ഓരോ ദിവസം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ എന്നും നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഒരു സ്പൂണ് ഇതിന്ന് ഇതേപോലെ ഒരു സ്പൂണ് അളവിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സ്പൂണ് മതി നിങ്ങൾക്ക് മുടിയിൽ തേച്ച് കൊടുക്കാനേ. അപ്പം അതിൻ്റെ കൂടെ അപ്പം ഇത് ഇന്ന് ഞാൻ കാണിക്കാന്നുള്ളൂ. അപ്പം ഇങ്ങനെ ഒരളവിൽ ഒരു സ്പൂൺ എടുക്കുക. അപ്പം ഈ ഒരു മിക്സിയിൽ കുറച്ചുണ്ട് കേട്ടോ, ഏകദേശം ഒരു സ്പൂണൊക്കെ ഉണ്ട് നമ്മുടെ ഉലുവി അലോവേര അരച്ചത്. അപ്പം അതിലേക്ക് കുറച്ച് ചെമ്പരത്തീൻ്റെ പൂവോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുരിങ്ങയൊക്കെ നമ്മുടെ മുടിക്ക് നല്ലതാണ്. ഫാസ്റ്റിൽ മുടി വളർത്താനും മുടിക്ക് നല്ല കട്ടി കിട്ടാനും മുടിക്ക് കറുപ്പ് കളർ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഓരോ ദിവസം നിങ്ങൾ എടുക്കുമ്പോൾ ആ ഒരു സ്പൂണ് അലോവേര ഉലുവി അരച്ചത് ഒരു സ്പൂൺ എടുക്കുക. അതിലേക്ക് ഇതേപോലെ എന്തെങ്കിലും ഒരു ഇല ചേർത്തിട്ടോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ചെമ്പരത്തിയൊക്കെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് താരനൊന്നും ഉണ്ടാവാതെ മുടി വളരാൻ ഹെൽപ്പ് ചെയ്യേ. എന്നിട്ട് ഇങ്ങനെ നിങ്ങൾ 2 ദിവസം കൂടുമ്പോഴാണെങ്കിലും ഡെയിലി പറ്റുമെങ്കിൽ ഡെയിലി ചെയ്യാട്ടോ. എന്നിട്ട് ഇത് നിങ്ങളുടെ തലയിൽ നല്ലതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുക. അപ്പൊ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. വെട്ടം വെളിച്ചൊക്കെ വരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഭയങ്കര ഇരുട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ക്ലിയർ ആവുന്നില്ല എന്നൊക്കെ എനിക്കറിയാം. കാരണം നമ്മളിവിടെ മഞ്ഞാണ് കേട്ടോ, രാവിലെ തന്നെ വയനാടാണ്. അപ്പോൾ ചെറുതായിട്ട് മഞ്ഞുണ്ട്. അപ്പം അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഒന്നും ഒത്തിരി ക്ലിയർ ഒന്നുമില്ല. അപ്പം ഞാനിത് തേച്ച് കൊടുക്കാണ് കേട്ടോ. ഇതാണ് എൻ്റെ രാവിലത്തെ പരിപാടി കേട്ടോ. ഞാൻ നന്നായിട്ട് മുടിയിലൊക്കെ ഒന്ന് തേച്ചിടും, എല്ലാ ഭാഗത്തും നല്ലതുപോലെ തേച്ചിട്ടിട്ട് ഒരു ഏകദേശം ഒരു അരമണിക്കൂർ എന്നൊന്നുമില്ല, എനിക്ക് എൻ്റെ അടുക്കളയത്തെ ജോലിയൊക്കെ കഴിയുന്നവരെ ഞാനിത് തേച്ചിട്ടിട്ട് ഇത് നന്നായിട്ട് പിടിച്ച് എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് ബക്കറ്റിൽ 2 ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ടാണ് കേട്ടോ ഇത് കഴുകി കളയുന്നത്. വൃത്തിയായിട്ട് തന്നെ കഴുകി കളയുക. എന്നിട്ട് ഇച്ചിരി ഒന്ന് ഉണങ്ങുമ്പോൾ നമ്മൾ മുടി മുന്നോട്ടിട്ടിട്ട് ഒന്ന് തട്ടി കളയുകയാണെങ്കിൽ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് തട്ടുമ്പോൾ ആ ഒരു ചെമ്പരത്തീൻ്റെ ഇലയും ഇതൊക്കെ അരഞ്ഞതൊക്കെ മുടിയിൽ അവിടെ ഇവിടെയൊക്കെ പിടിച്ച് നിൽക്കണ്ടാവും, അതാണ് പോകും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കുക. കർക്കിടക മാസത്തിൽ പനങ്കൊല ഇല്ലെങ്കിലും വാരി പിടിച്ച് കെട്ടാട്ടോ മുടി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. Okay friends, bye.